Stylo furniture, Tanalur, Vattathani.
കടലാസ് പൂക്കൾ കൊണ്ട് ജൈവ മതിലൊരുക്കി മാതൃകയാവുകയാണ് ഒരു ബാങ്ക് ജീവനക്കാരൻ. പറവണ്ണ സ്വദേശി അൻവറാണ് തന്റെ വീടിന് കടലാസ് പൂക്കൾ കൊണ്ട് മതിലൊരുക്കിയത്. വീട്ടുമുറ്റത്തൊരുക്കിയ കടലാസ് പൂക്കൾ കൊണ്ടുള്ള മതിൽ കാഴ്ചക്കാർക്കും കുളിർമയേകുന്നതാണ്. കടുത്ത ചൂടിലും മതിലിനരികിലെത്തിയാൽ നല്ല ആശ്വാസമാകും. പറവണ്ണ സ്വദേശിയും Tirur urban bank Tanalur branch assistant മാനേജറുമായ അൻവറാണ് തന്റെ വീട്ടുമുറ്റത്തെ കടലാസ് പൂക്കൾ കൊണ്ട് ജൈവ മതിലൊരുക്കിയത്. വിവിധ നിറങ്ങളിലുള്ള ഒമ്പതിനം കടലാസ് പൂക്കൾ കൊണ്ടാണ് മതിലൊരുക്കിയത്. വളരെ ചെലവ് കുറഞ്ഞ രീതിയാണിതെന്ന് അൻവർ പറഞ്ഞു.
ഇത് ഇത് ഇതിലിപ്പോൾ നമ്മൾ തുടങ്ങിയത് ഒരു ഏഴെട്ട് വർഷം മുമ്പ് വീട് വെക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരു പല ഭാഗത്തുനിന്നായിട്ട് ശേഖരിച്ച കമ്പുകൾ മഴക്കാലത്തിന് മുമ്പായിട്ട് നിരനിരയായിട്ട് വെക്കുകയാണുണ്ടായത്. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ അതിനൊരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് കട്ട് ചെയ്ത് എപ്പോഴും പ്രൂൺ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എപ്പോഴും കട്ട് ചെയ്ത് അതിൻ്റെ കൃത്യമായി അതിനെ പരിപാലിച്ചെങ്കിൽ മാത്രമേ ഈ കോലത്തിൽ ഇതിനെ നിർത്താൻ പറ്റുള്ളൂ. നന്നായിട്ട് വളരുന്ന സസ്യമാണ്. നമ്മളെ ഈ കേരളീയ കാലാവസ്ഥയിൽ ഇത് നന്നായി വളരും, ഉഷ്ണകാലാവസ്ഥയ്ക്ക് പറ്റിയ സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വളർച്ച എപ്പോഴും തടസ്സപ്പെടുത്തി കഴിഞ്ഞാലേ നമ്മൾ ഉദ്ദേശിച്ച ഷേപ്പിൽ ഇതിനെ കൊണ്ടെത്തിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഒരു മതിലിനേക്കാൾ നമുക്ക് ഒരു സുരക്ഷിതമാണിത്. ആർക്കും ഇത് കടന്ന്, കാരണം ഇതിൻ്റെ മുള്ളുകൾ നല്ല ഷാർപ്പാണ്. അത് മാത്രമല്ല മുള്ള് തട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് കടയൊക്കെ ചെയ്യും. അപ്പോൾ ആൾക്കാർക്കോ മൃഗങ്ങൾക്കോ ഇതിൽ കയറാൻ കയറിപ്പറ്റാൻ വളരെ പ്രയാസമാണ്. ചാടിക്കിടക്കാനും വരില്ല. വളരെ സൗകര്യപ്രദമാണ്. പിന്നെ കാഴ്ചക്ക് നല്ലതാണ്, ചിലവ് കുറവാണ്, നമുക്കൊരു ചിലവുമില്ല. ഇതിലിപ്പോൾ കാര്യമായിട്ട് നമുക്ക് ഒരു ആർച്ച് ഈ കമാനത്തിന് കണക്കാക്കിയിട്ട് നമ്മൾ ചെറിയൊരു കമ്പി കൊടുത്തിട്ടുള്ളത് മാത്രമേ ഉള്ളൂ, വേറൊന്നും സംഗതിയും ചെയ്തിട്ടില്ല. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. ഒരു മനസ്സാണ് ഇതിനാവശ്യം. ആ മനസ്സ് നിങ്ങൾക്ക് ഈ കാഴ്ചയിൽ കാണാൻ പറ്റും.
ഇത് വിദേശിയാണോ നാടനോ?
ഒക്കെ നാടനാണ്, നാട്ടിൽ നിന്ന് ശേഖരിച്ച സംഗതിയാണ്. യഥാർത്ഥത്തിൽ ഈ ബൊഗൈൻവില്ല വിദേശിയാണ്, തെക്കൻ അമേരിക്കൻ സ്വദേശിയാണ്. നമ്മളെ നാട്ടിലേക്ക് പറിച്ചു നടപ്പെട്ടൊരു സംഗതിയാണ്. ഇപ്പോൾ പുതിയ പുതിയ ഒരുപാട് വെറൈറ്റികൾ ഇപ്പോൾ ഇത് നമ്മളെ ഗാർഡനുകളിൽ ലഭ്യമാണ് ഈ സംഗതി. ഒരുപാട് ഇപ്പോൾ ഏറ്റവും ഡിമാൻഡുള്ളതും നമ്മളെ ഗാർഡനുകളിൽ ഏറ്റവും ഡിമാൻഡുള്ളതും ഈ ബൊഗൈൻ വില്ലാസിനാണ്.
ഇത് കൂടാതെ വിവിധ ഇനം മാവുകളുമുണ്ട് അൻവറിന്റെ വീട്ടുമുറ്റത്ത്.